ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് brahmamuhurtham എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും brahmamuhurtham എത്രമാത്രം powerful ആണെന്നുള്ളതിനെക്കുറിച്ചുമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതിരാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ? പക്ഷേ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും 3 മണിക്കും 5:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് എഴുന്നേറ്റ് എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, പൂജ ചെയ്യണമെന്നോ വിളക്ക് കത്തിക്കണമെന്നോ നാമം ജപിക്കണമെന്നോ ഒന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പകരം നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ ഒരാവശ്യം ഈ പ്രപഞ്ചത്തിന് സമർപ്പിച്ച് കണ്ടിന്യൂസ് ആയ ഒരു 21 ദിവസം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മാത്രമല്ല, മറ്റു പല രീതിയിലുള്ള മിറക്കിൾസും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ കർമ്മദോഷമാണ്. ആ കർമ്മദോഷത്തെ ജയിച്ച് നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റിയാൽ തീർച്ചയായും നിങ്ങൾ വിജയത്തിലോട്ടുള്ള പാതയിലാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ബ്രഹ്മമുഹൂർത്ത സമയമെന്ന് പറയുന്നത് അത്രമാത്രം powerful ഒരു സമയമാണ്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള, നമുക്ക് മുൻപിൽ കോടീശ്വരന്മാരായിട്ട് ജീവിക്കുന്ന എല്ലാ ആളുകളെയും നിങ്ങൾ എടുത്തു നോക്കൂ. അവർ ബ്രഹ്മമുഹൂർത്തത്തെ അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിനിയോഗിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. ഞാനൊരു 3 വർഷമായിട്ടേ ഉള്ളൂ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തെ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ 3 വർഷം കൊണ്ട് നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിനും വന്നിട്ടുണ്ട്. ആ ഒരു ഉറപ്പ് അതുപോലെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. brahmamuhurtham എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു 3:30 മുതൽ 5:30 വരെയാണ് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സമയമെന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ എപ്പോൾ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുമോ ആ സമയം നിങ്ങൾ ആദ്യം തന്നെ ഡിസൈഡ് ചെയ്ത് എഴുന്നേൽക്കുക എന്ന് ഉള്ളതാണ്. ഈ brahmamuhurtham എന്ന് പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല ഉറക്കമായിരിക്കും അല്ലേ? നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എഴുന്നേറ്റാൽ നമ്മുടെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, മക്കളൊക്കെ ഉറക്കമായിരിക്കും. നമ്മുടെ അടുത്തുള്ള വീടുകളിലെയും വളരെ കുറച്ച് ആളുകളെ ചിലപ്പോൾ എഴുന്നേറ്റു എന്ന് വരും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പ്രപഞ്ചത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഹൈയിലായിരിക്കും നിൽക്കുന്നത്, വളരെയധികം ഹൈയിലായിരിക്കും. അതായത് ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ, ഇപ്പം ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇതുപോലെ വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്തിടുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ചിന്ത എന്നാ, ഈ വീഡിയോ എല്ലാവരും കാണണം കാണണം കാണണം, ഈ ഒരു തോട്ടോടു കൂടിയായിരിക്കും ഞാനിരിക്കുന്നത്. അപ്പം എൻ്റെ ആ ചിന്തകൾ അതേ ആഴത്തിൽ നിങ്ങളെ ഈ വീഡിയോ കാണാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ടെലിപ്പതി എന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ പറയത്തില്ല, ഞാൻ നിന്നെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്കും നീ എന്നെ വിളിച്ചു. ഇപ്പോൾ യൂഷ്വലി അത് സംഭവിക്കുന്നത് നമ്മുടെ അച്ഛനമ്മ, സിസ്റ്റേഴ്സ്, മക്കൾ, ഹസ്ബൻഡ് അങ്ങനെയായിരിക്കും. വളരെ കോയിൻസിഡൻസ് ആയിട്ട് നമ്മൾ അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തൊന്നെങ്കിലും ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് വരും. അപ്പോൾ നമ്മൾ അവരോട് പറയും, നിനക്ക് 100 ആയുസാ, കണ്ടോ ഇപ്പം ഞാൻ നിന്നെപ്പറ്റി ചിന്തിച്ചത്, അപ്പോഴത്തേക്കും നീ എന്നെ വിളിച്ചു. അതേ ഒരു കണക്ഷനാണ് ഇവിടെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ മൈൻഡും യൂണിവേഴ്സൽ എനർജിയും തമ്മിൽ സംഭവിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആ ചിന്തിച്ച ആ ഒരു ചിന്ത അതൊരു തരംഗമായിട്ട് മാറി നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് അവരിലോട്ട് എത്തിച്ചേർന്ന് അതവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്തെ ആ ഒരു അത്ഭുതവും തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അതിപ്പം നമ്മൾ എവിടെ ഇരുന്നെന്ന് പറഞ്ഞാലും, ഈ ഭൂമിയുടെ ഏതൊരറ്റത്തിരുന്നെന്ന് പറഞ്ഞാലും ആ ഒരു കാര്യം സംഭവിച്ചിരിക്കും. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള മാറ്റവുമില്ല. കാരണം ഈ പകൽ സമയത്തെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണർന്നിരിക്കുന്നൊരു സമയമാണ്. ആ സമയം എല്ലാവരുടെയും ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടിയും നമ്മുടെ തലച്ചോറിൽ കൂടിയും പലതരം ചിന്തകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് ആ പ്രപഞ്ചത്തിലെ എനർജിയുമായി ചേർന്ന് കഴിയുമ്പം പ്രപഞ്ചത്തിൻ്റെ എനർജി കുറയും, ലോ ആയിട്ടിരിക്കും. പക്ഷേ ബ്രഹ്മമുഹൂർത്ത സമയത്തെന്ന് പറയുമ്പം എല്ലാവരും ഉറങ്ങിയിരിക്കുന്ന ആ ഒരു സമയത്ത് ചിന്തകൾ ഓടുന്നില്ല, മനുഷ്യരെല്ലാം ഗാഢമായ നിദ്രയിലാണ്. പ്രത്യേകിച്ച് ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തെന്ന് പറയുന്നത് എല്ലാവരും നല്ല ഡീപ്പ് സ്ലീപ്പായിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആരുടെയും ചിന്തകളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പ്രപഞ്ചത്തിൻ്റെ എനർജിയാണ് അവിടെ ഹൈ ആയിട്ട് നിൽക്കുന്നത്. പകലിൽ നമ്മൾ മനുഷ്യന്മാരുടെ എനർജി ഹൈ ആയിട്ടിരിക്കുന്നു. രാത്രി സമയത്ത്, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് പ്രപഞ്ചത്തിൻ്റെ എനർജി ഹൈ ആയിട്ടിരിക്കുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ജസ്റ്റ് കാലും കൈയും മുഖവും ഒന്ന് കഴുകി ഞങ്ങളുടെ ഒരു ആഗ്രഹം ഒരു 21 തവണയോ അല്ലെങ്കിൽ ഒരു 11 തവണയോ എഴുതി ഒരു 5 മിനിറ്റ് ആ ആഗ്രഹം നടക്കുന്നതായി സങ്കല്പിച്ച് നിങ്ങൾ അടുപ്പിച്ചൊരു 21 ദിവസം അത് ചെയ്താൽ automatically that's happened our life. അത് നമ്മുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കും. അതാണ് ഈ ബ്രഹ്മമുഹൂർത്തവും ആ എനർജിയും നമ്മുടെ എനർജിയും തമ്മിൽ കൂടിച്ചേർന്ന് നടക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും പ്രപഞ്ചവും തമ്മിൽ നടക്കുന്ന ഒരു ടെലിപ്പതി. ആ സമയത്ത് നിങ്ങൾ ധ്യാനം ചെയ്തു നോക്കൂ, കഥകൾ എഴുതി നോക്കൂ, ചിത്രം വരച്ചു നോക്കൂ. വെറുതെ ഇരുന്ന് ഒരു സാമ്പ്രാണി മാത്രം കത്തിച്ച് വെച്ചിരുന്ന് നിങ്ങൾക്ക് വെറുതെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുകയാണ്, നാളെ ഞാനൊരു വലിയ 2 നില വീട് വെക്കുന്നു. നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള കാശൊന്നും നമ്മുടെ കയ്യിൽ കാണില്ല. പക്ഷെ നമ്മൾ വെറുതെ അങ്ങനെ ചിന്തിച്ച് ആ ഒരു ആഗ്രഹം ഒരു 21 ദിവസം അടുപ്പിച്ച് നമ്മൾ ഒരു പേപ്പറിൽ എഴുതി അത് വിഷ്വലൈസ് ചെയ്താൽ എക്സാക്ട്ലി 21 ഡേയ്സിനുള്ളിൽ അതിനുള്ള കാര്യങ്ങൾ നീക്കുപോക്കായി തുടങ്ങിയിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ട് ഒന്നാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയമെന്ന് പറയുന്നത്. കാരണം മറ്റുള്ളവരുടെ ചിന്തകൾ നമ്മെ ഡിസ്റ്റർബ് ചെയ്യാത്ത ഒരു സമയം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ആത്മശക്തി, ആ ആത്മബലം നന്നായിട്ട് ബലപ്പെട്ട് നമ്മുടെ ചുറ്റുമുള്ള ആ പ്രപഞ്ച ശക്തിയുമായിട്ട് ചേർന്ന് നമ്മുടെ ആഗ്രഹം അതെന്താണോ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് സാധിച്ചു തന്നിരിക്കും. അതിരാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ആ ശക്തി അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി, ഈ കാര്യം എത്ര പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടും എന്നുള്ളത്. അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇനി എൻ്റെ ജീവിതത്തിൽ brahmamuhurtham വരുത്തിയ മാറ്റത്തെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, ഞാനൊരു 3 വർഷം, ഇത് ഈ 2025 എൻ്റെ 4-ാമത്തെ വർഷമാണ്. 2022 കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തെ എൻ്റെ ജീവിതത്തിലോട്ട് സത്യത്തിൽ സ്വീകരിച്ചു തുടങ്ങിയത് എന്ന് പറയാം. അതിനു മുൻപ് ഞാൻ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്നതിൽ വളരെയധികം മടിയുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ ഉറങ്ങുന്നത് തന്നെ ഒരു 12, 12:30 ടൈമൊക്കെ ആകും. അപ്പം വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് ഒട്ടും പറ്റില്ല. ഞാൻ ആ ഒരു സമയം വരെ എഴുന്നേറ്റിട്ടുമില്ല. സത്യസന്ധമായിട്ട് പറയുകയാണ് നിങ്ങളോട്, ഞാൻ എഴുന്നേറ്റിട്ടുമില്ല. ആ ഒരു സമയം വരെ ഞാൻ നിലവിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നത് രാവിലെ എഴുന്നേറ്റ് എൻ്റെ ജോലിയെല്ലാം തീർത്ത് ഹസ്ബൻഡ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മക്കളെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷം ഒരു 8:30 9 ഓ ക്ലോക്കിനോട് കൂടിയാണ്. കാരണം എനിക്ക് ആ സമയത്തേ പറ്റുള്ളായിരുന്നു. അങ്ങനെ കൊറോണ കഴിഞ്ഞ സമയത്ത്, കൊറോണ വന്നപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായല്ലോ. അപ്പം കൊറോണയുടെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സാണ്. അപ്പം ജോലിക്കുണ്ടായിരുന്ന 3 പേരും പോയി. പിന്നെ ജോലിക്ക് ആളെ കിട്ടാതെ വന്നു. നമുക്ക് വർക്ക് വരുന്നുണ്ട്, എടുത്ത് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ടൈമിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിക്കാർ വേണം. അങ്ങനെ വന്നപ്പോൾ വർക്ക് തന്നുകൊണ്ടിരുന്ന ആൾക്കാർ വർക്ക് തരാതെയായി. അങ്ങനെ നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. എന്ത് ചെയ്യും, ഇനി എന്താണ് ചെയ്യുന്നത്? പലരെയും വിളിക്കുന്നുണ്ട് നമ്മൾ ജോലിക്ക് വരാമോ എന്ന് ചോദിച്ചു. പക്ഷേ ആർക്കും ഈ കൊറോണ കാരണം വരാനായിട്ട് പറ്റുന്നില്ല, ആർക്കും താല്പര്യമില്ല. അങ്ങനെ ആൾ ഡിപ്രസ്ഡ് ആവാൻ തുടങ്ങി. കാരണം ജോലി ചെയ്തെങ്കിലല്ലേ നമുക്ക് പണം ഉണ്ടാകാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യും, എങ്ങനെ നമ്മുടെ ലൈഫിനെ നമുക്കൊന്ന് മുന്നോട്ട് കൊണ്ടുപോയി സെറ്റിലാക്കാമെന്നുള്ളൊരു ചിന്ത വന്നു. 2021 ഡിസംബറിൽ ആ ഒരു ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും അങ്ങനെ വന്നപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ഇതുപോലെ 21 ഡേയ്സ് എഴുതി നോക്കൂ, അത് സംഭവിക്കും എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിൽ ഞാനിത് കാണുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ പിടിവലി നടക്കുകയാണ്, ചെയ്യണോ വേണ്ടയോ, ഉറക്കമൊഴിച്ച് ഞാൻ എഴുന്നേൽക്കണം, എന്നെക്കൊണ്ട് പറ്റുമോ എന്ന്. പക്ഷേ അപ്പം ആ മടിയേക്കാൾ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് നമുക്ക് ആൾക്കാരെ കിട്ടണം ജോലിക്ക്, നമ്മുടെ വർക്ക് നന്നായിട്ട് പോകണമെങ്കിൽ മാത്രമേ നമുക്ക് ഫിനാൻഷ്യലി നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വരികയുള്ളൂ എന്നൊരു ചിന്ത മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്തുമാവട്ടെ എന്ന് വിചാരിച്ച് 2021 ഡിസംബർ മാസം 19-ാം തീയതി മുതൽ ഞാൻ എഴുന്നേൽക്കാൻ തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അലാറം വെക്കും, ഓഫ് ചെയ്യും, 5 മിനിറ്റ് കിടക്കും, ആ 5 മിനിറ്റ് അലാറം വീണ്ടും വെക്കും, വീണ്ടും അടിക്കും, എഴുന്നേൽക്കും. അങ്ങനെ ഫസ്റ്റ് ഡേ എഴുന്നേറ്റു, പോയി കുളിച്ചു. അപ്പോൾ ആ സമയം എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല കൊടും തണുപ്പുള്ള സമയമാണ്. നമ്മളെ കൊണ്ടൊന്നും എഴുന്നേറ്റ് ഹീറ്ററിൽ കുളിച്ചാൽ പോലും നമ്മൾ വിറയ്ക്കും. എന്നിട്ടും നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ എഴുന്നേറ്റ് കുളിച്ചു. കുളി കഴിഞ്ഞപ്പോൾ ഓക്കെയായി. എന്തായാലും എഴുന്നേറ്റതല്ലേ, ആ സ്ഥിതിക്ക് നിലവിളക്കും കത്തിച്ച് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ഞാൻ നിലവിളക്ക് അന്ന് കുഞ്ഞു കുഞ്ഞു പൂജകളൊക്കെ ചെയ്തുള്ളൂ. കാരണം മക്കളൊക്കെ ചെറുതായിരുന്നതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് വലിയ രീതിയിലുള്ള പൂജകളൊക്കെ, കാരണം ഇവരിടയ്ക്ക് കരയുമ്പോൾ പകുതിക്ക് വെച്ചിട്ടിട്ട് പോകേണ്ട വന്നാലോ എന്നുള്ള പേടിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പൂജകളൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കുളിച്ചിട്ട് വന്നിട്ട് ചെയ്തത് എൻ്റെ ആഗ്രഹം, അത് ഞാൻ നിങ്ങളോടിപ്പോൾ പറയാം. അതായത് കമ്പനിയിൽ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജോലിക്കാരെ കിട്ടി, നന്ദി, ഇതാണ് ഞാൻ എഴുതിയത്. അത് ഒരു ദിവസം 21 തവണ വെച്ച് 21 ദിവസം എഴുതുക എന്നുള്ളതാണ് അവർ പറഞ്ഞത്. നമുക്ക് പീരിയഡ്സ് പുലവാലായ്മ ഒന്നും ഇവിടെ ബാധകവുമല്ലല്ലോ. അങ്ങനെ ഞാൻ എഴുന്നേറ്റു. അത് എഴുതുന്നതിനോടൊപ്പം നിലവിളക്ക് കത്തിച്ച് നാമം ജപിക്കുകയും ചെയ്തു. ഡിസംബർ തീരുന്നതിന് മുൻപ്, അതായത് 2022 ജനുവരി 1-ാം തീയതിക്ക് മുൻപ് തന്നെ നല്ല രണ്ട് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ജോലിക്കാരെ നമുക്ക് നമ്മുടെ കമ്പനിയിലോട്ട് കിട്ടി. അവർ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ആ ഇത് കൊള്ളാമല്ലോ എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് നമ്മൾ എഴുതിയ ആഗ്രഹം പൂർത്തീകരിക്കുന്നു, അപ്പം നമുക്കതൊരു അത്ഭുതമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അങ്ങനെ നടന്നപ്പം എനിക്കത് അത്ഭുതമായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞാൻ ആ 48 ദിവസത്തെ അത് പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും പഴയ പോലെ തന്നെയായിപ്പോയി. പക്ഷേ എഴുന്നേൽക്കുന്നതിൽ മാറ്റം വരുത്തി. അതായത് സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് നിലവിളക്ക് കത്തിക്കുക എന്നുള്ള ആ ഒരു ശീലം അന്ന് മുതൽ തുടങ്ങി. ഞാൻ കണ്ടിന്യൂസ്ലി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഇപ്പോഴും വിളക്ക് കത്തിക്കുന്നൊരു വ്യക്തിയല്ല. വെള്ളി, ശനി, അതുപോലെ ഏകാദശി, പ്രദോഷം, ചതുർത്ഥി ഈ വക ദിവസങ്ങൾ വരുമ്പോൾ മാത്രമേ ഞാൻ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് വിളക്ക് കത്തിക്കാറുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് എഴുന്നേക്കാറുണ്ട്. ഞാൻ കണ്ടിന്യൂസ്ലി ബ്രഹ്മമുഹൂർത്തത്തിൽ വിഷൻസ് എഴുതുന്നൊരു വ്യക്തിയുമല്ല. ഒരു 48 ഡേയ്സ് കണ്ടിന്യൂസ്. അപ്പം എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്കും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എൻ്റെ ജേണൽ റൈറ്റിങ്ങും ഒന്നിച്ചായിരിക്കും. രണ്ടും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമായിരിക്കും. കാരണം ഞങ്ങൾ ലേറ്റായിട്ട്, ഇപ്പോഴും അത് ലേറ്റായിട്ട് കിടക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സൂര്യോദയത്തിന് മുൻപുണരും. സൂര്യോദയത്തിന് മുൻപുണർന്ന് സൂര്യഭഗവാൻ ഉദിച്ച് വരുമ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞ് വന്ന് ഞാൻ സൂര്യഭഗവാനുള്ള അർഘ്യവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നത്. അപ്പം ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന്. അങ്ങനെയാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഞാൻ അറിയുന്നത്. അതും ഒരു തമിഴ് ചാനലിലായിരുന്നു. തമിഴ് ചാനലിലാണ് ആദ്യമായിട്ട് ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക്. നിങ്ങൾക്കത് അടിച്ചു നോക്കിയാൽ കിട്ടും. അനിത കുപ്പുസ്വാമി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ആ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ അതും എനിക്കൊന്ന് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കാമെന്ന്. കാരണം ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഞാൻ എഴുതാൻ തുടങ്ങി. അതും സംഭവിച്ചു. അങ്ങനെ എനിക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്കും ബ്രഹ്മമുഹൂർത്ത ജേണലിലും 100-ൽ 100% വിജയം കിട്ടി. പിറ്റേ വർഷം മുതൽ, അതായത് 2023 മുതൽ എല്ലാ പുതിയ വർഷം തുടങ്ങുന്ന ജനുവരി 1-ാം തീയതി, ഡിസംബർ 31-ാം തീയതി ഞാനൊരു പുതിയ ജേണൽ ബുക്ക് മേടിക്കും. അതിൽ ആദ്യത്തെ ജനുവരി 1-ാം തീയതി 21 തവണ എഴുതുന്നത്, എൻ്റെ ഈ പുതിയ വർഷം ഞാൻ എൻ്റെ ഭർത്താവിനും മക്കളോടുമൊപ്പം സർവ്വസമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിച്ചു. അങ്ങനെയാണ് എഴുതുന്നത്. ഈ വർഷവും അതുതന്നെയാണ് എഴുതിയിട്ടുള്ളത്. ദൈവം അനുഗ്രഹിച്ച്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ കഴിഞ്ഞുപോയ 2 വർഷങ്ങളിലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായാലും അവയൊക്കെ നല്ല രീതിയിൽ തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല, പൈസയ്ക്കൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൂടി നമുക്ക് പൈസയ്ക്കൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഒന്നാമത് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലവണ്ണം പൈസ ഇറക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾ വരും. വർക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ വരും. പക്ഷേ ഈ ഒരു 2 വർഷം ഞാൻ ഈ ഒരു ജേണൽ റൈറ്റിങ് എഴുതി തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പാഴ്ചെലവായിട്ട് പൈസ പോകുന്നത് വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു മംഗളകർമ്മങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു 2 വർഷത്തിനിടയ്ക്ക് 3-ഓ 4-ഓ തവണ സംഭവിച്ചിരിക്കും. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞങ്ങളിവിടെ എല്ലാ വർഷവും ഗണേശ ചതുർത്ഥി 11 ദിവസം ഭഗവാനെ വീട്ടിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വരമഹാലക്ഷ്മി പൂജ ചെയ്യുന്നവരാണ്. അതുപോലെ നവരാത്രിക്ക് ചെയ്യുന്നവരാണ്. ദീപാവലിക്ക് പിന്നെ ഹസ്ബൻഡിന് നമുക്കിവിടെ കമ്പനിക്കൊക്കെ ലീവ് ആയതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ വക സമയങ്ങളിലൊക്കെ മിക്കവാറും ഞാനും എൻ്റെ 2 കുഞ്ഞുമക്കളും മാത്രമേ വീട്ടിൽ കാണൂ. കാരണം ഹസ്ബൻഡിന് ആ സമയത്ത് വീട്ടിൽ വന്ന് നമ്മളോടൊപ്പം നിൽക്കാനുള്ള ഇതില്ല, ആൾക്ക് ജോലി ചെയ്യണമല്ലോ. അപ്പം ഈ 2 വർഷമായിട്ട് ഈ ഒരു സിറ്റുവേഷൻസ് വരുന്ന എല്ലാ സമയത്തും ഹസ്ബൻഡ് എന്നോടൊപ്പം ഉണ്ട്. ഞാൻ പൂജ ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ ആരതി എടുക്കുന്ന സമയത്താണെങ്കിലും ആൾ എന്നോടൊപ്പം എൻ്റെ കൂടെ കാണും. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എനിക്ക് വലിയ അത്ഭുതങ്ങളും സന്തോഷങ്ങളുമാണ് തരുന്നത്. ഇതൊക്കെ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ജേണൽ റൈറ്റിങ്ങും കൊണ്ടാണ്. നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് വിളക്ക് കത്തിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊക്കെ 2 മക്കളായതുകൊണ്ട് തന്നെ അവർക്ക് പനിയൊക്കെ വരുമ്പോൾ ഒന്നിച്ച് വരും. എത്രയോ പ്രാവശ്യം രാത്രി 2 മണിക്കും 3 മണിക്കുമൊക്കെ ഉണർന്ന് നമ്മൾ മരുന്ന് കൊടുക്കുക, ശരീരം തുടയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടുകയില്ലല്ലോ. ഞാൻ 5 മണിയാകുമ്പോൾ എന്നത്തെയും പോലെ അലാറം വെച്ച് എഴുന്നേറ്റ് കയ്യും കാലും മുഖവും കഴുകി ജേണൽ റൈറ്റ് ചെയ്യും. ബ്രഹ്മമുഹൂർത്ത വിളക്ക് നമുക്ക് കുളിക്കാതെയും കത്തിക്കാം എന്നതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്കും കത്തിക്കും. ജേണൽ റൈറ്റിങ്ങും ചെയ്തതിന് ശേഷം അരമണിക്കൂർ കറക്റ്റ് ഒരു 25 മിനിറ്റ്സ് ആകുമ്പം ബ്രഹ്മമുഹൂർത്ത വിളക്കിൽ എണ്ണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനത് കെടുത്തിട്ട് വീണ്ടും ഞാൻ കയറി കിടന്നുറങ്ങും. അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് നടക്കാതിരുന്നിട്ടില്ല. brahmamuhurtham ആ സമയത്ത് അത്രമാത്രം പവർഫുള്ളായൊരു സമയത്ത് നമ്മൾ സമർപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നടന്നു കിട്ടും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അല്ലാണ്ട് അത് കഴിഞ്ഞതിന് ശേഷം കയറിക്കിടന്നുറങ്ങിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ല, ദോഷമാണ്, അങ്ങനെ യാതൊന്നും തന്നെയില്ല. എനിക്കറിയാവുന്ന ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം പക്ഷെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ എഴുന്നേറ്റ് നമ്മൾ കുളിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കയറി കിടക്കുമ്പോൾ രാവിലെ നമുക്ക് എനർജി സ്ലോ ആയിരിക്കും, നല്ല രീതിയിൽ ലോ ആയിട്ട് പോകും നമ്മുടെ എനർജി. നമുക്ക് മൊത്തത്തിൽ ആ ദിവസം ആലസ്യമായിരിക്കും. അത് സത്യമായ കാര്യമാണ്, ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യവുമാണ്. അപ്പം അതല്ലാതെ ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുകയോ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ പിറ്റേ ദിവസം തലേ ദിവസം രാത്രി കിടക്കുമ്പം മനസ്സിൽ പറയുക, എനിക്ക് രാവിലെ ഈ സമയത്ത് ഉണരണം, ഉണർന്നേ പറ്റൂ, എന്നെ അതിന് യൂണിവേഴ്സെ നീ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് കിടന്നു നോക്കൂ. ആദ്യത്തെ അലാറത്തിൽ തന്നെ എഴുന്നേക്കണം. എനിക്ക് പറ്റിയ അബദ്ധങ്ങളെന്ന് പറയുന്നത്, ആദ്യത്തെ അലാറം അടിക്കും, സ്നൂസ് ചെയ്ത് വെക്കും, സ്നൂസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും കിടക്കും. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അടിക്കുമ്പോൾ നമുക്ക് എഴുന്നേക്കാൻ മടി. അങ്ങനെയല്ല, ആദ്യത്തെ അലാറത്തിൽ തന്നെ നമ്മൾ എഴുന്നേറ്റ് കണ്ണ് തുറന്ന് നമ്മൾ ആ കട്ടിലിൽ എഴുന്നേറ്റ് അങ്ങ് ഇരുന്നോണം. ചിലവർക്ക് ഫോണൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങ് ഇരുന്ന് പോകും. അങ്ങനെയല്ല, ചിലപ്പോൾ ചിലർക്ക്, എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഉറങ്ങി എഴുന്നേറ്റ് ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചൊരു 5 മിനിറ്റ് ഫോൺ നോക്കിക്കഴിയുമ്പോൾ ആ ഉറക്കത്തിൻ്റെ കെട്ടങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കവാറും ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ഫോണെടുത്ത് എൻ്റെ വാൾപേപ്പറായിട്ട് ഇട്ടിരിക്കുന്ന ഭഗവാൻ മുരുകനെയാണ്. ആ മുരുകനെ നോക്കി മനസ്സിൽ ഭഗവാന്റെ നാമം ഒന്ന് ചൊല്ലി ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേന് എൻ്റെ ആ ഉറക്കത്തിൻ്റെ ആ കെട്ടങ്ങ് പോകും. പിന്നെ ഞാൻ പതിയെ ഇറങ്ങി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്കും ഇത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാം.
അതുകൊണ്ട് മടിയൊക്കെ മാറ്റിവെച്ച് നിങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യേണ്ടത് ആ കാര്യം നിങ്ങൾ ജേണൽ റൈറ്റിംഗ് ആയിട്ട് എഴുതിക്കോളൂ. ബ്രഹ്മമുഹൂർത്ത വിളക്കും സൈഡിൽ കൂടി കൊളുത്തിക്കോളൂ. ഡെഫിനറ്റ്ലി ഞാൻ പറയുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളെ തേടി വന്നിരിക്കും. എനിക്കിതിന് മറ്റ് വെളിയിൽ നിന്ന് ആരുടെയും പ്രൂഫ് വേണ്ട. എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങൾക്ക് പ്രൂഫായിട്ട് തരുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മിറക്കിൾസ് നടന്നിട്ടുണ്ട്. ഈ വീഡിയോയിലൊന്നും പറഞ്ഞാൽ തീരാത്തതിനും അപ്പുറം ഈ ഒരു 3-4 വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചതാണ്. എനിക്ക് തന്നെ അത്ഭുതം തോന്നിയ രീതിയിലുള്ള മിറക്കിൾസാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തെ ജേണൽ റൈറ്റിംഗ് കൊണ്ട് എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അതുകൊണ്ട് ഒരു വിധത്തിലുമുള്ള സംശയമില്ലാതെ നിങ്ങൾക്ക് തുടങ്ങാം. മാറ്റം കണ്ട് നിങ്ങൾക്ക് തന്നെ എന്താ പറയുന്നത് അത്ഭുതം തോന്നുന്ന രീതിയിൽ നമുക്ക് ജേണൽ റൈറ്റിങ്ങിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റി എഴുതാൻ പറ്റും. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. വിജയിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വിജയിച്ചിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ജേണൽ റൈറ്റിംഗ് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുക ഭഗവാൻ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതത്തിൽ വിജയിക്കാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം ശരവണ.